Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz 2025-ന് ഒരുക്കമായിട്ടുള്ള മോഡൽ ടെസ്റ്റിൻ്റെ 14-ാമത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. വേശ്യാപുത്രനായ ന്യായാധിപൻ ആര്? A Samson, B Ibzan, C Elon, D Jephthah. ഉത്തരം ഡി ജഫ്ത. ചോദ്യം 2. ജഫ്തായോട് യുദ്ധത്തിനൊരുങ്ങി സഫോണിലേക്ക് ചെന്നത് ആര്? എ ബെഞ്ചമിൻകാർ, ബി അമ്മോന്യർ, സി ദാൻകാർ, ഡി എഫ്രായിംകാർ. ഉത്തരം ഡി എഫ്രായിംകാർ. ചോദ്യം 3. നീ വന്ധ്യയാണ്, നിനക്ക് മക്കളില്ല, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും എന്ന് മനോവയുടെ ഭാര്യയോട് പറഞ്ഞത് ആര്? എ കർത്താവിൻ്റെ ദൂതൻ, ബി ദൈവപുരുഷൻ, സി ദൈവത്തിൻ്റെ മാലാഹ, ഡി ഒരു പ്രവാചകൻ. ഉത്തരം എ കർത്താവിൻ്റെ ദൂതൻ. ചോദ്യം 4. എവിടെ വച്ചാണ് സിംഹക്കുട്ടി സാംസന്റെ നേരെ അലറി വന്നത്? എ ലേഹിയിൽ വച്ച്, ബി ഹെബ്രോണിൽ വച്ച്, സി മുന്തിരിത്തോപ്പിൽ വച്ച്, ഡി ഏത്താം പാറക്കെട്ടിൽ വച്ച്. ഉത്തരം സി മുന്തിരിത്തോപ്പിൽ വച്ച്. ചോദ്യം 5. ഫിലിസ്ത്യരോട് അതിക്രമം പ്രവർത്തിക്കാനായി എത്ര കുറുനരികളെയാണ് സാംസൺ പിടിച്ചത്? എ 150, ബി 300, സി 350, ഡി കുറേ. ഉത്തരം ബി 300. ചോദ്യം 6. ഗാസ നിവാസികൾ സാംസണെ പിടിക്കാനായി പതിയിരുന്നത് എവിടെ? എ ഹെബ്രോണിന് എതിർവശത്ത്, ബി പട്ടണവാതിൽക്കൽ, സി ഏത്താം പാറക്കെട്ടിൽ, ഡി അഷ്കലോണിൽ. ഉത്തരം ബി പട്ടണവാതിൽക്കൽ. ചോദ്യം 7. മിക്കായുടെ അമ്മ തട്ടാനെ ഏൽപ്പിച്ചത് എത്ര വെള്ളി നാണയങ്ങളാണ്? എ 1100, ബി 150, സി 200, ഡി 250. ഉത്തരം സി 200. ചോദ്യം 8. ദാൻ ഗോത്രക്കാർ ദേശം ഒറ്റുനോക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുത്തയച്ചത് എത്ര പേരെ? എ 12, ബി 5, സി 6, ഡി 2. ഉത്തരം ബി 5. ചോദ്യം 9. ഗിബെയയിൽ രാത്രി ചെലവഴിക്കാൻ ചെന്ന ലേവ്യനും ഉപനാരിയും ഇരുന്നത് എവിടെ? എ വഴിയരികിൽ, ബി മരച്ചുവട്ടിൽ, സി തുറസായ സ്ഥലത്ത്, ഡി ഗോതമ്പ് വയലിനടുത്ത്. ഉത്തരം സി തുറസായ സ്ഥലത്ത്.
ചോദ്യം 10. ഇത്ര വലിയ ദുഷ്ടത എങ്ങനെ സംഭവിച്ചു എന്ന് ഞങ്ങളോട് പറയുക എന്ന് ലേവ്യനോട് പറഞ്ഞത് ആര്? എ ഇസ്രായേൽ ഗോത്രങ്ങളുടെ നേതാക്കന്മാർ, ബി ഇസ്രായേൽ ജനം, സി ജനപ്രമാണികൾ, ഡി ദൈവജനം. ഉത്തരം ബി ഇസ്രായേൽ ജനം. ചോദ്യം 11. ഇസ്രായേൽക്കാർ ബഥേലിൽ വന്ന് എപ്പോൾ വരെയാണ് കയ്പോടെ കരഞ്ഞത്? എ പ്രഭാതം വരെ, ബി ദിവസം മുഴുവൻ, സി സായാഹ്നം വരെ, ഡി രാത്രി വരെ. ഉത്തരം സി സായാഹ്നം വരെ. ചോദ്യം 12. എന്തിനെപ്പറ്റിയാണ് പാതാളത്തിൽ ചോദ്യമില്ലാത്തത്? എ മഹത്വത്തെപ്പറ്റി, ബി സത്കീർത്തിയെപ്പറ്റി, സി ഐശ്വര്യത്തെപ്പറ്റി, ഡി ആയുസ്സിനെപ്പറ്റി. ഉത്തരം ഡി ആയുസ്സിനെപ്പറ്റി. ചോദ്യം 13. ക്രയവിക്രയങ്ങളിൽ സൂക്ഷിക്കേണ്ടത് എന്ത്? എ രേഖ, ബി കണക്ക്, സി രഹസ്യം, ഡി അളവും തൂക്കവും. ഉത്തരം എ രേഖ. ചോദ്യം 14. അഴകുറ്റ മഴവില്ലിനെ നോക്കി ആരെയാണ് സ്തുതിക്കേണ്ടത്? എ അത്യുന്നതനെ, ബി സൃഷ്ടാവിനെ, സി കർത്താവിനെ, ഡി സർവശക്തനെ. ഉത്തരം ബി സൃഷ്ടാവിനെ. ചോദ്യം 15. കർത്താവ് ആദ്യം മുതൽ തന്നെ മഹത്തുക്കൾക്കും പൂർവ്വപിതാക്കന്മാർക്കും അവിടുത്തെ എന്താണ് ഓഹരിയായി നൽകിയത്? എ അനുഗ്രഹവും സമാധാനവും, ബി അനുഗ്രഹവും ഐശ്വര്യവും, സി പ്രതാപവും മഹത്വവും, ഡി ജ്ഞാനവും കീർത്തിയും. ഉത്തരം സി പ്രതാപവും മഹത്വവും. ചോദ്യം 16. എപ്രകാരമാണ് കർത്താവ് മോശയെ വിശുദ്ധീകരിച്ചത്? എ കൽപ്പനകളും നിയമങ്ങളും കൊണ്ട്, ബി സ്വരവും ദർശനവും കൊണ്ട്, സി വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട്, ഡി കരുണയും കൃപയും കൊണ്ട്. ഉത്തരം സി വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട്. ചോദ്യം 17. കർത്താവിനു വേണ്ടി യുദ്ധം ചെയ്തത് ആര്? എ ജോഷുവ, ബി മോശ, സി ദാവീദ്, ഡി ഫിനെഹാസ്. ഉത്തരം എ ജോഷുവ. ചോദ്യം 18. എതിരാളികളായ ഫിലിസ്ത്യരെ നശിപ്പിച്ചത് ആര്? എ ഫിനെഹാസ്, ബി ദാവീദ്, സി സോളമൻ, ഡി സെറുബാബേൽ. ഉത്തരം ബി ദാവീദ്. ചോദ്യം 19. ഇസ്രായേൽ ജനം കാരുണ്യവാനായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്ന് അവരുടെ നിലവിളി തൽക്ഷണം ശ്രവിച്ചത് ആര്? എ ദൈവം, ബി അത്യുന്നതൻ, സി സർവശക്തൻ, ഡി പരിശുദ്ധനായവൻ.
ഉത്തരം ഡി പരിശുദ്ധനായവൻ. ചോദ്യം 20. യെശുവായുടെ പിതാവ് ആര്? എ യെഹോസദാക്ക്, ബി നെബാത്ത്, സി ഓനിയാസ്, ഡി നെഹെമിയ. ഉത്തരം എ യെഹോസദാക്ക്. ചോദ്യം 21. ശ്രീകോവിലിൽ നിന്ന് പുറത്തു വരുന്ന ശിമയോൻ മേഘങ്ങൾക്കിടയിൽ എന്തുപോലെയാണ് പ്രശോഭിച്ചിരുന്നത്? എ പൂർണ്ണചന്ദ്രനെ പോലെ, ബി പ്രഭാത താരം പോലെ, സി സൂര്യനെ പോലെ, ഡി ചന്ദ്രക്കല പോലെ. ഉത്തരം ബി പ്രഭാത താരം പോലെ. ചോദ്യം 22. 10 കുഷ്ഠരോഗികൾ സുഖം പ്രാപിച്ചത് എപ്പോൾ? എ യേശുവിനെ കണ്ടപ്പോൾ, ബി യേശു സ്പർശിച്ചപ്പോൾ, സി സീലോഹ കുളത്തിൽ വച്ച്, ഡി പുരോഹിതന്മാരുടെ അടുക്കലേക്ക് പോകും വഴി. ഉത്തരം ഡി പുരോഹിതന്മാരുടെ അടുക്കലേക്ക് പോകും വഴി. ചോദ്യം 23. ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യനെ മാനിക്കുകയോ ചെയ്യാത്ത ന്യായാധിപൻ വസിച്ചിരുന്നത് എവിടെ? എ ജെറുസലേമിൽ, ബി കഫർനാമിൽ, സി ഒരു പട്ടണത്തിൽ, ഡി ഒരു ഗ്രാമത്തിൽ. ഉത്തരം സി ഒരു പട്ടണത്തിൽ. ചോദ്യം 24. തൻ്റെ സ്വത്തിൽ എത്ര ദരിദ്രർക്ക് കൊടുക്കുന്നു എന്നാണ് സക്കേവൂസ് യേശുവിനോട് പറഞ്ഞത്? എ നാലിലൊന്ന്, ബി നാലിരട്ടി, സി പകുതി, ഡി വഞ്ചിച്ചെടുത്തത്. ഉത്തരം സി പകുതി. ചോദ്യം 25. കെട്ടിയിട്ടിരിക്കുന്ന കഴുതക്കുട്ടിയെ അഴിച്ചുകൊണ്ടുവരുന്നതിനായി യേശു അയച്ചത് ആരെ? എ പത്രോസിനെയും യോഹന്നാനെയും, ബി രണ്ട് ശിഷ്യന്മാരെ, സി യാക്കോബിനെയും യോഹന്നാനെയും, ഡി ശിഷ്യന്മാരെ. ഉത്തരം ബി രണ്ട് ശിഷ്യന്മാരെ. ചോദ്യം 26. ആർക്കെതിരെയാണ് യേശു മുന്തിരിത്തോട്ടത്തിൻ്റെയും കൃഷിക്കാരുടെയും ഉപമ പറഞ്ഞത്? എ നിയമജ്ഞർക്കും പ്രധാന പുരോഹിതന്മാർക്കും, ബി നിയമജ്ഞർക്കും ഫരിസേയർക്കും, സി പുരോഹിതന്മാർക്കും ഫരിസേയർക്കും, ഡി നിയമജ്ഞർക്കും ജനപ്രമാണികൾക്കും. ഉത്തരം എ നിയമജ്ഞർക്കും പ്രധാന പുരോഹിതന്മാർക്കും. ചോദ്യം 27. വേനൽക്കാലം അടുത്തിരിക്കുന്നു എന്ന് അറിയുന്നത് എപ്പോൾ? എ ഇലകൾ കരിയുമ്പോൾ, ബി മരങ്ങൾ തളിർക്കുമ്പോൾ, സി ഇലകൾ കൊഴിയുമ്പോൾ, ഡി മരങ്ങൾ വാടുമ്പോൾ. ഉത്തരം ബി മരങ്ങൾ തളിർക്കുമ്പോൾ. ചോദ്യം 28. യൂദാസിന് പണം കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തത് ആര്? എ ജനപ്രമാണികളും പുരോഹിത പ്രമുഖന്മാരും, ബി നിയമജ്ഞരും പുരോഹിത പ്രമുഖന്മാരും, സി നിയമജ്ഞരും ഫരിസേയരും, ഡി പുരോഹിത പ്രമുഖന്മാരും സേനാധിപന്മാരും.
ഉത്തരം ഡി പുരോഹിത പ്രമുഖന്മാരും സേനാധിപന്മാരും. ചോദ്യം 29. യേശുവിനെ പിടിച്ച് പ്രധാനാചാര്യൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ പത്രോസ് അവനെ അനുഗമിച്ചത് എപ്രകാരം? എ ജനക്കൂട്ടത്തിനൊപ്പം, ബി പുറകിലായി, സി അകലെയായി, ഡി ആരും കാണാത്ത വിധം. ഉത്തരം സി അകലെയായി. ചോദ്യം 30. യേശുവിനെ പീലാത്തോസിൻ്റെ മുമ്പിൽ കുറ്റവിചാരണയ്ക്ക് കൊണ്ടുവരുമ്പോൾ ഹേറോദേസ് എവിടെയാണ് ഉണ്ടായിരുന്നത്? എ ജെറുസലേമിൽ, ബി ഗലീലിയിൽ, സി ബഥാനിയായിൽ, ഡി സമരിയായിൽ. ഉത്തരം എ ജെറുസലേമിൽ. ചോദ്യം 31. എവിടെ നിന്നാണ് രണ്ട് ശിഷ്യന്മാർ എമ്മാവൂസിലേക്ക് പോയത്? എ ഗലീലിയിൽ നിന്ന്, ബി ജെറുസലേമിൽ നിന്ന്, സി ഒലിവുമലയിൽ നിന്ന്, ഡി ബഥാനിയയിൽ നിന്ന്. ഉത്തരം ബി ജെറുസലേമിൽ നിന്ന്. ചോദ്യം 32. എന്തിനാലാണ് പൗലോസ് ശ്ലീഹ യേശുക്രിസ്തുവിൻ്റെ അപ്പസ്തോലനായത്? എ ദൈവകൃപയാൽ, ബി ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ, സി ദൈവ തിരുമനസിനാൽ, ഡി ദൈവശക്തിയാൽ. ഉത്തരം സി ദൈവ തിരുമനസിനാൽ. ചോദ്യം 33. എന്ത് വഴിയാണ് കൃപയാൽ നമ്മൾ രക്ഷിക്കപ്പെട്ടത്? എ ദൈവസ്നേഹം വഴി, ബി വിശ്വാസം വഴി, സി സത്യം വഴി, ഡി വിശുദ്ധി വഴി. ഉത്തരം ബി വിശ്വാസം വഴി. ചോദ്യം 34. പൗലോസ് ശ്ലീഹായെ എന്ത് കൈകാര്യം ചെയ്യാനാണ് എഫേസോസിൽ നിയോഗിച്ചിരിക്കുന്നത്? എ വചനം, ബി സുവിശേഷം, സി ക്രിസ്തു രഹസ്യം, ഡി ദൈവകൃപ. ഉത്തരം ഡി ദൈവകൃപ. ചോദ്യം 35. പൂരിപ്പിക്കുക. ഒരേ പ്രത്യാശയിൽ എഫേസോസുകാർ വിളിക്കപ്പെട്ടതുപോലെ ഒരു ശരീരവും ഒരു ഡാഷും ആണുള്ളത്. എ വിശ്വാസം, ബി സുവിശേഷം, സി ആത്മാവ്, ഡി മനസ്സ്. ഉത്തരം സി ആത്മാവ്. വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും സഹായിക്കും എന്ന ശുഭപ്രതീക്ഷയോടെ ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.